ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ലോഡെല്ലാം ലോ ലോഡെല്ലാം ഇറക്കി നാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ നാട്ടിലാണുള്ളത്. വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഏഴ് മണിക്ക് അരീക്കോടെത്തി, ഏഴ് എട്ട് മണിയായിട്ടുണ്ട്. അരീക്കോടെത്തി ലോഡെല്ലാം ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നാട്ടിലാണുള്ളത്. ഇനി നമുക്ക് നാഗ്പൂർക്ക് ഒരു ലോഡ് പറയുന്നുണ്ട്, കൺഫേം ആയിട്ടില്ല, ഇന്ന് വൈകുന്നേരം അറിയുള്ളൂ. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എല്ലാവരും കാണൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഇതൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളത്. പിന്നെ ഷാഫി നമ്മുടെ കൂടെ ഇനി ഉണ്ടാവില്ല, വേറെ വണ്ടിയിലാണ്. അവനിപ്പോൾ തൽക്കാലം അവൻ്റെ വീഡിയോ നമ്മളെ വീഡിയോ രണ്ട് വീഡിയോ ഒരേ മാതിരി ആയപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു ഇത് രണ്ടാളതും ഒരേ കമൻറ്റും ഒരേ ഇതായപ്പോൾ അപ്പോൾ ഞങ്ങളൊന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. ഷാഫി ഇനി വേറെ വണ്ടിയിലാണ്, ഞാനിതിലുണ്ടാവും. നമുക്കിപ്പോൾ ഒരാളെ കിട്ടിയിട്ടുണ്ട്, നമ്മളിപ്പം കൂടെ പോകുന്നതിനെ വാപ്പുട്ടി എന്ന് പറയും. അപ്പോൾ ഇനി ഷാഫി വേറെ വണ്ടിയിലായിരിക്കും. ഷാഫിയുടെ വീഡിയോ വീഡിയോ വേറെ ആയിട്ട് വരും, നമ്മളെ വീഡിയോ ഇങ്ങനെയായിട്ടും വരും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, ഷെയർ ചെയ്യൂ. നമുക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യും കേട്ടോ. സബ്സ്ക്രൈബൊക്കെ വളരെ കമ്മിയാണ്, ഒക്കെ ചെയ്ത് വരും. അപ്പോൾ നമ്മളിപ്പോൾ നാട്ടിലാണുള്ളത്. നാട്ടിലാണ്. ഇനി ലോഡിന്ന് വൈകുന്നേരം നാളെ കയറ്റേണ്ട ഒരു ലോഡ് പറയുന്നുണ്ട് നാഗ്പൂരിലേക്ക്. അപ്പോൾ ആ ലോഡിന് പോകണം, അതിന് കൺഫേം ആയിട്ടില്ല. അത് ക്രിസ്മസിൻ്റെ ഒരു പ്രശ്നം പറയുന്നുണ്ട്, പൈസ പാർട്ടി വിട്ടിട്ടില്ല. പൈസ പാർട്ടി വിട്ടാലും നാളെ കയറ്റോ, ഇല്ലെങ്കിൽ ക്രിസ്മസ് കഴിയണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണി കേട്ടോ. ഇത് നമ്മളെ അങ്ങാടിയാണ്, തമ്പാനങ്ങാടി എന്ന് പറയും. ആ തങ്ങൾപ്പടിയാണിത്. ആ ബസ് നിൽക്കുന്ന അവിടെ തങ്ങളെ വീടാണ്. ഇതെല്ലാം തങ്ങന്മാരെ വീടാണ്. ഞങ്ങളുടെ നാട്ടിലെ തങ്ങൾ ഉണ്ണിക്കോയ തങ്ങളുണ്ട്, അവരെ വീടാണിത്. ഇങ്ങോട്ട് പോയാൽ മഞ്ചേരിയാണ്. ഇത് നാട്ടിൽ നമ്മളെ നാട്ടിലെ വലിയൊരു കടയാണ്, സ്റ്റീൽ വേൾഡ് എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് നമ്മളെ നാട്ടിൽ തന്നെയാണ്, നമ്മളെ സ്വന്തം അങ്ങാടി തന്നെയാണ്. ഇതാണ് ഞങ്ങളെ അങ്ങാടി കേട്ടോ. ഇവിടെയാണ് നമ്മളെ വണ്ടി പാർക്ക് ചെയ്യാറുള്ളത്. ഇവിടെ ഇത് നമ്മളെ തറവാടായിരുന്നു, എൻ്റെ ഉപ്പാൻ്റെ ഒക്കെ തറവാടാണിത്. അമ്പത്താറ് സെൻറ്റ് സ്ഥലമായിരുന്നു, ഇതിപ്പോൾ വിറ്റു. ഇതൊക്കെ തറവാടെല്ലാം പോയി. അപ്പോൾ ആ കിണർ മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി പാർക്കിങ് മാത്രം നമ്മളെ തറവാട്ടിലാണ്. അങ്ങനെ നമുക്ക് തിരിച്ച് ലോഡായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഡൗണ്ട് എന്ന സ്ഥലത്താണ്. നമ്മൾ ഓഫീസിലേക്ക് പോയിട്ടില്ല. ഓഫീസിലേക്ക് പോകാതെ അപ്പോൾ ഓഫീസുകാർ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ ലോഡായിട്ടുണ്ട്. നമുക്ക് അരീക്കോട്ടേക്കാണ് ലോഡ്, മഞ്ചേരി അരീക്കോട്ടേക്കാണ് ലോഡ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡൗണ്ട് പറഞ്ഞ സ്ഥലത്താണ്. അഹമ്മദ് നഗറിൻ്റെ ഒരു അറുപത് കിലോമീറ്റർ ബാക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനി നമുക്ക് ഡീസൽ അടിക്കണം. അപ്പോൾ ഡീസൽ അടിക്കട്ടെ, ഭാരതിൻ്റെ പമ്പുണ്ട് ഇവിടെ. നമ്മളിപ്പോൾ മഹാരാഷ്ട്രയിലാണുള്ളത്. ഇവിടെ ഡീസലിൻ്റെ വില തൊണ്ണൂറ് എൺപത്തി രണ്ടാണ്. നമ്മൾ ഇവിടുന്ന് ഒരു പതിനെട്ടായിരം ഉറുപ്പ്യൊക്കെ അടിക്കണുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കർണാടകയിൽ ബീജാപ്പൂരിൽ നിന്ന് അടിക്കണം. ബീജാപ്പൂർ.
അങ്ങനെ നമ്മളിപ്പോ ഉള്ളി കയറ്റാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ണർ എന്ന ഉള്ളിയാണ് ഈ കാണുന്നത്, വലുതായി വരുന്നത്. ഇനി ഇത് വലുതായി വരണം. ഈ കാണുന്നതൊക്കെ ഉള്ളി കൃഷിയാണ്. ഇതിനെ ഉള്ളി ഉള്ളിയുടെ തൂമ്പാണ് ഈ കാണുന്നത്. ഇത് വലുതായി ഒരു ഇവർ ഇത് ഉണങ്ങിപ്പോകും. ഈ പച്ച തൂമ്പെല്ലാം ഉണങ്ങും. ഉണങ്ങിയിട്ടുണ്ട് ഓൽക്ക് ഇത് പറിക്കാൻ. നമ്മൾ മൂത്രമൊഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോൾ ഇവിടെ ഉള്ളിത്തുപാടം കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഇതിങ്ങനെ പോവാണ് അങ്ങോട്ടും അങ്ങോട്ട് തലക്കൊക്കെ ഏക്കറ കണക്കിന്. അപ്പം ഇനി വല്യുള്ളിൻ്റെ കൃഷി എങ്ങനെയാണെന്ന് ആരും അറിഞ്ഞില്ല, അറിഞ്ഞില്ല വേണ്ട. അതാ വല്യുള്ളിയാണ് ഈ മുളച്ച് വരുന്നത്. ഇതുണ്ടോ, ഇത് ചെറുത് വലുത്. വെള്ളമാണ് ഇതിക്ക് വേണ്ടത് നല്ലോണം. വെള്ളം ഉണ്ടെങ്കിലാണ് ഇത് നല്ല വളർച്ചയിലെത്തുക. ഇനി ഇത് ഈ പച്ച തൂമ്പ് പിന്നെ ഉണങ്ങി ഉണങ്ങാൻ തുടങ്ങും. അപ്പോഴാണ് ഇത് പറിക്കാനാവുക. ഇതാണ് സാധനം കേട്ടോ. നമ്മളൊന്ന് പറിച്ച് അവിടെ തന്നെ വെച്ചേക്കണം. അതായത് ഇവിടുന്ന് അഹമ്മദ് നഗർക്ക് ഒരു ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ അഹമ്മദ് നഗർ പാർട്ട്ണറാണ്. പാർ മാർക്കറ്റിൻ്റെ ഇതിലേക്ക് പറയുന്നത് പാർട്ട്ണർ മാർക്കറ്റ് എന്നാണ്. പച്ച ഉള്ളിയാണ്. ഇനി ഇവിടുന്ന് കണ്ട് ഉള്ളി കുറയൽ തുടങ്ങി. ഏഹ് ഇനി നമ്മുടെ നാട്ടിലെ ഉള്ളി വില കുറച്ച് കിട്ടും. മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പതൊക്കെ ഇവിടെ വില ഉണ്ട്. അതിന് കൊടുത്തപ്പോൾ ഇരുപത്തഞ്ച് ഇറങ്ങി. ഇനി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വില കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഉള്ളിയാണ് ആ കിടക്കുന്നത് ടെന്ന് കണക്കിന്. ഇന്നിവിടെ മാർക്കറ്റാണ്. ഉള്ളി വളരെ മോശമാട്ടോ സാധനം, പച്ച ഉള്ളിയാണ്. ഇതൊക്കെ ലാട്ടാണ് കിടക്കുന്നത്. ഫസ്റ്റ് ഇവിടെ വേറെ ഉണ്ട്. ഇതൊക്കെ ഫസ്റ്റ് ഉള്ളിയാണ് കിടക്കുന്നത്. ഈ ഉള്ളി വല്ലാതെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് പച്ച ഉള്ളിയാണ്. ഈ പച്ച ഉള്ളി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ വില കുറയൽ തുടങ്ങും. എന്താണെന്ന് ചോദിച്ചാൽ ഇനി ഇത് ആകുമ്പോൾ എല്ലാവരും ഒപ്പമാവുക. അപ്പം അങ്ങോട്ട് കുന്നു കൂടുതൽ തുടങ്ങും മാർക്കറ്റിൽ. അങ്ങനെ മാർക്കറ്റ് വില ഇടിഞ്ഞ് നല്ല വിലക്കുറവായിട്ട് വരും. ഇപ്പോൾ പാവം ഉള്ളി കച്ചവടക്കാർക്ക് കായ് പോണൊരു ടൈമാണ്. ഈ പാവങ്ങൾ ഇവിടുന്ന് വില ഉള്ളി ഒരു വലിയൊരു മാർക്കറ്റ് പറയും, ആ വിലക്ക് എടുക്കും. പിന്നെ പിറ്റേന്ന് നാല് റുപ്യ അഞ്ച് റുപ്യ ഒരു കിലോയിലുമ്പോൾ കുറയും, പിറ്റേന്നും കുറയും. അങ്ങനെ കച്ചവടക്കാർക്ക് ഉള്ളി കച്ചവടക്കാർ പാവങ്ങൾക്ക് പൈസ പോണൊരു ടൈമാണ് ഇപ്പോൾ. കുറയുമ്പോൾ എട്ട് റുപ്യ ഒമ്പത് റുപ്യ ഏഴ് റുപ്യ ഒറ്റയടിക്ക് കുറയും. കൂടുകയാണെങ്കിൽ ഒരു റുപ്യ രണ്ട് റുപ്യൊക്കെ കൂടുള്ളൂ. കൂടിയാലേ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പത്ത് പൈസ കിട്ടുള്ളൂ.
അപ്പോൾ ടെന്ന് കണക്കിന്, അതായത് ടെന്ന് കണക്കിന് മില്യൺ കണക്കിന് എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളി കിടക്കുന്നത്. അവിടെ ആ പുറത്ത് കൂടെ ഒക്കെ ഉണ്ട്. അതിലൊന്നും ഇപ്പോൾ നമുക്ക് പോലെ നടക്കില്ല, അത്രയും ദൂരം നടക്കണം. ഉള്ളിയാണ് ഈ കിടക്കണത്, കോയമ്പാലിയിൽ മണൽ കിടക്കണ മാതിരി. ഏ ഇനി ഓരോ ദിവസവും ഉള്ളി വില കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ഇത് പച്ച ഉള്ളിയാണ്. ഇനി ഇത് വല്ലാതെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റൂല. ഇത് വേഗം ഇതിൻ്റെ തോല് ഇങ്ങോട്ട് ചീയൽ തുടങ്ങും. ഇത് ഏറിപ്പോയാൽ ഒരാഴ്ച ഒക്കെ സ്റ്റോക്ക് ചെയ്യാൻ കഴിയുള്ളൂ, ഒരു നാല് ദിവസം അഞ്ച് ദിവസം. ഇനി നമ്മളിത് ഇവിടുന്ന് കയറ്റുമ്പോൾ താർപ്പായി കാര്യങ്ങളൊന്നും ഇടൂല. താർപ്പായി ഇടൂല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ സാധനം നാസാവും, ഉള്ളി നാസാവും, ചൂട് വിങ്ങിയിട്ട് വേഗം കംപ്ലൈൻ്റ് ആവും. അപ്പം ഇനി ഇത് വേഗം ഇവിടെ ചീയൽ തുടങ്ങും. ഈ പിന്നെ ഉണക്കല്ലാത്ത ഉള്ളിയാണിത്, പച്ച ഉള്ളിയാണിത്. ഈ പച്ച ഉള്ളിക്ക് എന്താ വെച്ചാൽ പ്രത്യേകിച്ച് വേഗം കംപ്ലൈൻറ്റ് വരും. ഉള്ളിക്കാർക്ക് ഡാമേജ് കൂടുന്നൊരു ടൈമാണ്, കച്ചവടക്കാർക്ക് ഡാമേജ് കൂടും, പൈസ പെട്ടെന്ന് പോണൊരു കേസാണ്. ഇനി കൂടൂല, ഇനി വില കൂടൂല ഉള്ളിക്ക്. ഇനി വില ഇതിൻ്റെ ഇടയിൽ തൊണ്ണൂറ് റുപ്യ, എഴുപത് റുപ്യ, അമ്പത് റുപ്യ ആയിരുന്നു. ഇവിടെ തന്നെ അറുപത്തഞ്ച് എഴുപത് റുപ്യ വിലയായി. ഇവിടെ എടുക്കണതിൻ്റെ പുറത്ത് അഞ്ച് റുപ്യ ആറ് റുപ്യ ഒരു കിലോന് കച്ചവടക്കാർക്ക് ചിലവ് വരും. നാല് റുപ്യേൻ്റെ അടുത്ത് വണ്ടി വാടക വരും ഒരു കിലോന്. അപ്പോൾ ഇവിടുന്ന് ഇരുപത്തഞ്ച് റുപ്യൊക്കെ എടുത്തു കഴിഞ്ഞാൽ മുപ്പത് റുപ്യ നാട്ടിലെത്താൻ അവർക്ക് ചിലവാകും. അതായത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരു കിലോന് നാല് റുപ്യ അഞ്ച് റുപ്യ ഒക്കെ കുറഞ്ഞ് ചിലവ് വരും എന്ന് പറഞ്ഞാൽ നാല് റുപ്യ ഞങ്ങൾക്ക് വണ്ടിക്ക് വാടക വരും. ഞങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷം റുപ്യ വാടക വരും നാട്ടിലേക്ക് ഇതെത്താൻ. എത്ര ഉള്ളി കിടക്കണ ഇനിയൊക്കെ ഓപ്ഷൻ ചെയ്ത് ലേലം ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ ലേല ടൈമാണ്. ഇപ്പോൾ ഇവിടെ ഇവിടെ മാർക്കറ്റ് ഉണ്ട്. ഈ മാർക്കറ്റ് ഉണ്ടാകുമ്പോൾ ഇവിടെ നിറച്ച് ചെറിയ മരങ്ങൾ കൊട്ടയി പോലെ ഇഷ്ടം പോലെ ഉണ്ടാവും. റോഡാകെ ബ്ലോക്കാണ്. ഇങ്ങോട്ട് കയറി കിട്ടാൻ തന്നെ ഭയങ്കര പാടുപെട്ട്. നമ്മളെ വണ്ടി അവിടെ റോട്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് ഉന്നീസ് നമ്പർ ബാലാജി എന്നാണ് പറഞ്ഞത്. ഉന്നീസ് നമ്പറിൽ പോകണം. പത്തൊമ്പതാം നമ്പറിൽ പോയപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തു. വണ്ടി വന്നു, തൂക്കി വണ്ടി കാലി തൂക്കി വെച്ചു. ഇനി ആകുമ്പോൾ വിളിക്കാമെന്ന് പറയും. ഇനി ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ അവർ വിളിക്കും. വൈകുന്നേരം ഇവിടെ ലോഡിങ് ഉണ്ടാവുള്ളൂ. ഇതാണ് നമ്മളെ കട, ഉന്നീസ് നമ്പർ ബാലാജി, പത്തൊമ്പതാം നമ്പർ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ അതിൽ ചുറ്റോറുണ്ട് ഉള്ളി ഉള്ളി ഉള്ളി. ഇതൊക്കെ കടകളാട്ടോ, നിറച്ച് ഷോപ്പുകളാണ്. ഇതൊക്കെ ഉള്ളികളാണ് ഈ കിടക്കണത്.
ഇത് ഇന്ന് മാർക്കറ്റ് ഉണ്ടാവുകൊണ്ടേ ഭയങ്കര റോഡൊക്കെ ബ്ലോക്കാണ്. വണ്ടികൾ കുറേ കയറ്റാൻ വന്നിക്കണ്. വണ്ടികളൊക്കെ നേരത്തെ വരും, പക്ഷേ കയറ്റൽ വൈകുന്നേരമേ ഉള്ളൂ. ഇതിപ്പോൾ ഓരോ കച്ചവടക്കാരാണ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇനി ഇത് കണ്ട് കണ്ട് കുറേ ആൾക്കാർ കമൻറ്റിൽ വരും, ഉള്ളി എങ്ങനെ കച്ചവടം എങ്ങനെ തുടങ്ങാം, എന്ത് വില ഉണ്ട് അവിടെ ഇവിടെ എന്നൊക്കെ ചോദിക്കും. വില ഞാൻ കുറച്ചുകൊണ്ട് പറഞ്ഞുതരാം. ഇപ്പോൾ കായ് പോണ കേസാണ് ഉള്ളി കച്ചവടക്കാർക്ക്. എന്താ വെച്ചാൽ ഇന്നലെ നാൽപ്പത്തി മൂന്ന് ഉറുപ്പ്യക്ക് നാട്ടിൽ ലോഡ് ഇറക്കിയ വണ്ടി ഇന്ന് വിൽക്കണത് മുപ്പത്തൊന്ന് ഉറുപ്പ്യക്കാണ്. പന്ത്രണ്ട് റുപ്യ കുറച്ചിട്ടാണ് ആ ലോ വണ്ടിത്തെ ലോഡ് വിറ്റത്. പന്ത്രണ്ട് റുപ്യ എന്ന് പറഞ്ഞാൽ അപ്പോൾ മൂന്ന് ലക്ഷം റുപ്യ ആ ചങ്ങായിക്ക് നഷ്ടമാണ് ആ ഒരു ലോഡുമേ. അപ്പോൾ ഉള്ളി കച്ചവടക്കാർ വേഗം പൊട്ടണ ഒരു ടൈമാണ് കുറയുമ്പോൾ. അപ്പോൾ കുറച്ച് നമുക്കൊക്കെ ലോഡ് കുറയും. ഇനിയിപ്പോൾ ആരും അങ്ങനെ ഉള്ളി വല്ലാതെ എടുക്കൂല, മാർക്കറ്റ് ഒന്ന് കുറയട്ടെ നിൽക്കും. അങ്ങനെ കുറയട്ടെ എന്ന് കരുതി നിൽക്കുമ്പോൾ അങ്ങനെ കുറയും. ഞാനേ ഞാൻ ഹൈടെക്കൊക്കെ കൊടുക്കണം, നമ്മൾ ഈ വെയിലൊക്കെ പൊന്തിച്ച് വെക്കണം. ഇനി മാർക്കറ്റിൽ സ്ഥലമായിട്ടേ മാർക്കറ്റിൻ്റെ ബാക്ക് കൂടെയൊക്കെ നിറച്ച് ഉള്ളിയെ കൊടുത്തിട്ടിരിക്കണം. എത്ര ലോഡ് ഉള്ളിയാണ് കിടക്കണറിയോ? ഉള്ളി ഇങ്ങോട്ട് വന്ന് മറിഞ്ഞിരിക്കണം ഒന്നായിട്ട്. ഇനി നാട്ടിലേതായാലും വില കുറയും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉള്ളി നല്ല ചീപ്പ് റേറ്റ് ആവും. ഡെയിലി മാർക്കറ്റ് കുറയല്ലേ. അതൊക്കെ ലോറികൾ കയറ്റാൻ നിൽക്കുന്ന വണ്ടിയാണ്. ഇത് അലൻ്റെ വണ്ടിയാണ്, എറണാകുളം മൂവാറ്റുപുഴ വണ്ടിയാണ്. കേരള വണ്ടികളാണ്. പറക്കും തളികയിലൊരു കാടളകി വരുന്നുണ്ടല്ലേ, അത് മാതിരിയാണ് ഇപ്പോൾ ഇത്. ഒരു കാടളകി വരുന്നുണ്ടല്ലോ പറഞ്ഞില്ലേ, ഇതാണ് ഇപ്പോൾ ഇത്. മേക്കപ്പ് കുറച്ച് കൂടിപ്പോയോന്നൊരു സംശയം. ഏ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഓവറാണ് പറയും. ഇതൊക്കെ കണ്ടാ എന്താ സലീംകുമാർ മറ്റേ പറക്കും തളികയിലൊരു കാടളകി വരുന്നുണ്ടല്ലേ, അതേമാതിരി സാറായിക്കണല്ലേ. രണ്ട് ലക്ഷം റുപ്യേൻ്റെ എക്സ്ട്രാ ഫിറ്റിങ് പുറത്തുണ്ടാവും. ഈ മാലക്കൊക്കെ അഞ്ഞൂറ് അറുന്നൂറ് റുപ്യ വിലയാണ് ഒന്നിന്. വലുതാണിത്, വലിയ പെണ്ണാണ്. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഭയങ്കര ഫൈനൊക്കെ കയറും. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മളാണ്ട് സ്റ്റിക്കറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഏറിപ്പോയി അങ്ങനെ എങ്ങനെയാണ്. ഏതായാലും ഉള്ളിയാണ് ഈ കിടക്കണത്. ഒന്നും സ്ഥലമല്ല, മാർക്കറ്റിൽ സ്ഥലമല്ല, ഒക്കെ പുറത്ത് തൊടു കൂടി പറമ്പ് കൂടിയൊക്കെ കൊടുന്നിട്ടുക. ഇതാണ് കോലം. അപ്പോൾ നമുക്ക് ലോഡ് കയറ്റാനായി നമ്മളെ വിളിക്കുന്നുണ്ട്, പോയോക്കട്ടെ.
അങ്ങനെ നമ്മളെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ എട്ട് മണിയായി, പകുതി മുക്കാലുമായി. ഒരു മൂന്നട്ടി കൂടി ഉണ്ട് കയറാൻ. ഏഴട്ടിയായി, പത്തട്ടി നമുക്ക് കിട്ടുക. ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാട്ടോ. തലയിൽ മുണ്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കണത്. നല്ല തണുപ്പാണ്. ഈ കെട്ടിമുറുക്കാൻ പായിടണമൊന്നുമില്ല. പച്ച ഉള്ളിയെ കൊണ്ട് പായിടൂല. നാട്ടിലേക്കൊക്കെ എത്തുമ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ അപ്പോൾ പായിടുള്ളൂ, അല്ലാതെ പായിടൂല. പച്ച ഉള്ളി കയറ്റി പോരുമ്പോൾ കഴിയണ വണ്ടി കുറേ വണ്ടികൾ പായിടാതെ വരിക. ചിലവരിടും, ചിലവരിടൂല. പായിട്ടാൽ അത് പെട്ടെന്ന് കേടുവരും വിങ്ങിയിട്ട്. അപ്പോൾ അത് കാരണം നമ്മൾ പായിടൂല. അങ്ങനെ സമയം ഇപ്പോൾ ആറ് മണിയായി. നേരം പുലർന്നുകൊണ്ടിരിക്കുന്നു, വെളിച്ചം വെച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ബീജാപൂരിന്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇരുപത് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ ബീജാപൂർ പറയും, ബീജാപൂർ. ഇതിലൊക്കെ നല്ല ഇനി ഇവിടുന്നാണ് ഫുള്ള് മുന്തിരി കൃഷിയാണ്. ഈ കാണുന്നത് മുന്തിരി കൃഷിയാണ്, മുന്തിരിത്തോട്ടാണ് ഈ കാണുന്നത്. ഇപ്പൊ കായ്ക്കൽ തുടങ്ങുമൊക്കെ. പിന്നെ ഇതിലെ റോട്ട് കൂടി ആകെ മുന്തിരി കയറും. മുന്തിരി വണ്ടികളെ കൊണ്ടൊരു കന്നിമാസമായി കയറും. ഫുള്ള് മുന്തിരിയാണ് ഈ ഏക്കറ കണക്കിന് കേട്ടോ. ചോളം, മുന്തിരി കൃഷിയാണ് ഇവിടെ മെയിന്. കർണാടക, മഹാരാഷ്ട്ര കൃഷിയോടെ കൃഷിയാണ്. അത്ര സ്ഥലമുണ്ട്, കൃഷി ചെയ്യാൻ സ്ഥലമുണ്ട് ഏക്കറ കണക്കിന്. കണ്ട ആ മൊട്ട പറമ്പ് ഒഴിഞ്ഞു കിടക്കാണ്. ഇപ്പുറം മുന്തിരിത്തോട്ടം, മുന്തിരി കൃഷിയാണ് ആ കാണുന്നത്. ഈ പന്തലിട്ട മാതിരി. ആ പച്ചമുന്തിരി ഇല്ലേ, വെള്ളമുന്തിരി, ആ മുന്തിരിയാണത്. അതിന് നോൽമ്പാകുമ്പത്തിന് സാധനം റെഡിയാവും. ഈ മാസം ലാസ്റ്റോട് കൂടി, ഡിസംബർ ജനുവരി ഫസ്റ്റോട് കൂടി മുന്തിരി സീസണായി. പിന്നെ ഒരു മൂന്ന് മാസം മുന്തിരിന്റെ ചാകരയാണ്.
ഏറ്റവും കൂടുതൽ മുന്തിരിയുള്ള ഭാഗമാണ് സംഗോള, അതുപോലെ ജത്ത്, പന്ത്രാപ്പൂര്, ബീജാപ്പൂര്, സാംഗ്ലി. സാംഗ്ലിയാണ് ഏറ്റവും മുന്തിരിൻ്റെ ലോകം. ഏറ്റവും കൂടുതൽ മുന്തിരി വണ്ടിക്കാർ വരിക സാംഗ്ലിക്കാണ്. സാംഗ്ലി ആ ഞാവൽപ്പായമാർക്കത്തെ മുന്തിരി ഉണ്ടല്ലോ, കറുത്ത കുരുല്ലാത്ത ആ മുന്തിരിയും നമ്മളെ പച്ചമുന്തിരിയും, റോസ് മുന്തിരി ജ്യൂസ് മുന്തിരി ഒന്നും ഇവിടെ ഉണ്ടാവില്ല. പച്ചമുന്തിരി, ഞാവൽപ്പഴം മുന്തിരി, ആ കുരുല്ലാത്ത ആ രണ്ട് മുന്തിരിയാണ് ഇവിടെ ഉള്ളത്. ഇനി ഒരു മാസം കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ വണ്ടികളൊക്കെ ഇവിടെ ഉണ്ടാവും. ചെറു വണ്ടികൾ, വലിയ വണ്ടിക്കൊന്നും കൂടുതൽ ലോഡ് ഉണ്ടാവില്ല. പിന്നെ നോമ്പിന് മാത്രം, നോൻപിന് നമുക്ക് വലിയ വണ്ടിക്ക് ലോഡുണ്ടാവും. പത്ത് വീലിന് ഒക്കെ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് പെട്ടി സിക്സ് വീലിൽ കയറും. ആയിരത്തി ഒരുന്നൂറ് പെട്ടി പന്ത്ര പത്ത് വീലിൽ ഒരു ആയിരത്തി മുന്നൂറ്റി അമ്പത് ആയിരത്തി നാനൂറ് പെട്ടി പത്ത് വീലിലും കയറും. അങ്ങനെ സൂര്യൻ ഉദിക്കാറായി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു പ്രകാശമൊക്കെ വരുന്നുണ്ട്. സൂര്യൻ വന്നാൽ ജനങ്ങൾ പുറത്തിറങ്ങും, ബൈക്കുകാർ പുറത്തിറങ്ങും, ആളുകളെല്ലാവരും പുറത്തിറങ്ങും. അപ്പൊ നമുക്ക് നല്ല ശല്യമായിരിക്കും ട്രാഫിക്. ഇവിടെയൊക്കെ പിന്നെ മൊത്തം പറമ്പാട്ടോ. ഈ വലിയൊരു മുന്തിരിത്തോട്ടത്തിൻ്റെ അത് കാണുന്നുണ്ട് മുന്നിൽ. മുന്തിരിത്തോട്ടാണ് ഈ കാണുന്നത്. നമുക്കിപ്പോ സമയമല്ല, അല്ലെങ്കിൽ ഇപ്പൊ നിർത്തി ഒക്കെ എടുക്കേനു. അങ്ങനെ ഇന്നത്തെ പുലരിയാണിത്. നാളത്തെ നാളത്തെ പുലരിയിൽ നമുക്ക് അരീക്കോട് എത്തണം. സംശയമാണ് നാളത്തെ പുലരി അരീക്കോട്. ഒരു പത്ത് മണിയൊക്കെ ആവും നാട്ടിലെത്താം. നാളെ വെള്ളിയാഴ്ചയാണ്. ഇൻഷാ അള്ളാ പറ്റിയാൽ ജുമാക്ക് പോകണം. അങ്ങനെ നമ്മളിപ്പോൾ ബീജാപ്പൂരുള്ളത്. ബീജാപ്പൂര് ഹുബ്ലി റോട്ടിലാണ്. ഇനി ഇവിടുന്ന് നൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ ഹുബ്ലി. രാവിലെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. നമ്മളെ താത്താൻ്റെ കടയിലാണ് ഇപ്പോൾ നിർത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ വേറെ വണ്ടി കൂടി ഉണ്ട്, വളാഞ്ചേരി വണ്ടി കൂടി ഉണ്ട്. നമ്മൾ പോയ കാരണം.
അത് കുഴപ്പമില്ല, വാഴ കിടന്ന് ഉറങ്ങിക്കോളും.
ആ
അത് നീച്ച.
താത്ത എന്താണ്? ആ ഇതെന്താ സാധനം?
समझता नहीं आपकी भाषा।
വട വട.
वड़ा।
ആ ഇത് നമ്മളെ താത്ത കേട്ടോ. കേരള വണ്ടിക്കാരെ ഫുള്ള് ഇവിടുന്ന് വൈക്കാം. ചേച്ചിയാ, ചേച്ചി ഒരു ഹായ് പോലോ.
हाय बोला।
നല്ല ഭൂരി, ഇഡ്ഡലി എല്ലാം കിട്ടും ഇവിടെ. കേരള വണ്ടിക്കാർ ഫുള്ള് ഇവിടെ നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ച് പോവാ. ഇതാണ് നമ്മളെ താത്താൻ്റെ ഹോട്ടലിന്റെ പേര്, ഹിന്ദുസ്ഥാൻ. ബ്ലോക്കോ ഏ
वो ऑपरेशन करे इसका।
ആന്റിഗ്രാം
हाँ?
Heart attack, heart attack.
ನೂರು ರೂಪಾಯಿ ಕೊಟ್ರು.
ആ ഉഴുന്നുവടയാണിത്. കുസ്ക ഏതാ?
हाँ।
കുസ്ക കുസ്ക റെഡിയാ? ആ കുസ്ക ആയിട്ടുണ്ട്. രാവിലെ എട്ട് മണിയായിട്ടുള്ളൊക്കെ റെഡിയാണ്. നമുക്ക് പൂരി ഇവിടെ പൂരി പൂരി.
ಪ್ಲೇಟ್ ತಗೋ ಪಾರು ಎಣ್ಣಿಗೆ।
ए च- ए बच्चा का मदरसा नहीं आज जुमा ना?
हाँ, जाता है। हाँ, उसका भी ऑपरेशन हुआ है अपेंडिक्स।
जो जुमा के जुमा के छुट्टी है मदरसा?
नहीं, अपेंडिक्स का ऑपरेशन किया है उसका, इसलिए घर इधर है।
हाँ दादा मैंने चैनल सब्सक्राइब कर दिया पहले।
हम्म।
हाँ यूट्यूब में देखो आप आया।
यूट्यूब में यूट्यूब नहीं आता, नहीं आता आपका।
हाँ यूट्यूब में मैं पहले सब्सक्राइब कर दिया ना।
करे लेकिन आता नहीं आपका,
हाँ काका काका का ताता पूरा सब्सक्राइब है पहले।
आता ही नहीं था आपका, आता ही नहीं है।
ഏ അപ്പൊ നമ്മൾ താത്താനൊക്കെ ഒന്ന് ഉഴുന്ന് വടയും ഭൂരിയാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു മധുരമുള്ള കറിയാണ്. ഇതൊരു സാമ്പാർ മാതിരി കറി. ഇത് ചട്നി. ഇത് നമ്മൾ ഉരുളങ്കിഴങ്ങ് ഇതാക്കിയത്. ഇത് നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ രണ്ടട്ടം എടുത്തു. ഇനിയിപ്പോൾ ചോദിച്ചാൽ അടിയിട്ടു ചിലപ്പോൾ.
ಏನ್ ಹೆಚ್ಚ ನೋಡು, ಎಷ್ಟು
താത്താ ആലു അച്ച ടേസ്റ്റ്,
Thank you.
Puri അച്ഛ है, सबका अच्छा है, वो एक्स्ट्रा टेस्ट है ആലു. അങ്ങനെ നമ്മൾ ഹുബ്ലി ബീജാപ്പൂർ റൂട്ടിലാണ് ഉള്ളത്. ഞാൻ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിക്കണ്. പക്ഷെ അവിടെ ഒന്നും ഇതുവരെ വലിയൊരു പാലം നമ്മൾ കണ്ടിട്ടില്ല. കർണാടകയിൽ ഈ പാലം മാത്രം നമ്മൾ ഇത്ര വലിയൊരു പാലമായിട്ട് കണ്ടിട്ടില്ല. ഇതിലിപ്പോ നല്ല വെള്ളമുണ്ട്. ഇനി ഇതിൽ വെള്ളം കമ്മിയാകുമ്പോൾ അത് നല്ല കരയായി മാറും. അപ്പൊ ഇതിലൊക്കെ കൃഷിയായി കാരണം നിറച്ച് കൃഷി ഉണ്ടാകലുണ്ട്. കൃഷി ചോളം അതൊക്കെ കുഴിച്ചിട്ടുണ്ട് ഇതിൽ. ഇങ്ങോട്ട് സെന്റർക്കില്ല, ആ സൈഡിൽ കേട്ടോ. ഇനി വെള്ളം നല്ലോണം കുറയും. അതുപോലെ മീൻ പിടുത്തക്കാർ നല്ലോണം ഉണ്ടാവും. മീൻ പിടുത്തക്കാർ എന്നിട്ട് ആ മീശ മാധവനില് ആ കൊട്ടയിൽ പോണില്ല, അതേമാതിരി കുറച്ച് വട്ടത്തോണിൻ്റെ ആൾക്കാരുണ്ട്. ഒറ്റക്ക് സലീംകുമാർ മായാവിയിൽ പോയാൽ ഹൊയ് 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 പറഞ്ഞില്ല, അതേമാതിരി ഒറ്റക്ക് മീൻ പിടിച്ചാൽ പോണ കുറേ ആൾക്കാരുണ്ട് ആ വട്ടത്തോണിയിൽ. അപാര പാലാണ് ഏതായാലും.
അങ്ങനെ നമ്മൾ ഹുബ്ലിക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഹുബ്ലി അടുത്തെത്താറായി. ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ എന്താണ് കൃഷി, എന്താ സ്റ്റൈല്, പച്ചപ്പ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അടിപൊളി അടിപൊളി സ്ഥലങ്ങൾ ഇങ്ങനെ കാണാം. നല്ല സ്റ്റൈലാണ്. ഫുള്ള് കൃഷി, ഏട്ടവും വലവും കൃഷി, ഏട്ടവും വലവും നോക്കാതെ ചെയ്തിരിക്കുന്ന പറഞ്ഞ മാതിരി വെറും കൃഷി കൃഷി കൃഷി. അങ്ങനെ നമ്മൾ ഹുബ്ലിയിലാണുള്ളത്. ഹുബ്ലി ഹുബ്ലിയിലെ പച്ചപ്പാണ് കാണുന്നത്, കൃഷിയാണ് കാണുന്നതൊക്കെ. അപ്പോ നമ്മളിതാ ഹുബ്ലിയിലാണുള്ളത്. ഹുബ്ലിയിൽ ബായിന്റെ ബിരിയാണി കടയിലുണ്ട്. അനീസൊക്കെ വെട്ടി അടിച്ച് കയറ്റണം.
പത്ത് കിലോമീറ്റർ ബാക്കിലാണ്.
ഇതെന്തെടുത്ത്? മട്ടൻ ബിരിയാണി അല്ലേ? മട്ടൻ ബിരിയാണിയാണ് കുട്ടെടുത്തത്. ഷാഫി ചിക്കൻ ബിരിയാണി എടുത്ത്,
നമ്മളൊക്കെ ബീഫാണ്, നമ്മൾ പാവങ്ങളാണ്.
നമ്മൾ ബീഫ് ബിരിയാണി എടുത്ത്.
പിക്കിൾ പിക്കിൾ അച്ചാർ.
അതൊക്കെ ഒലക്കാണ്. ഇവരും നമ്മളെ കൂടെ ഉള്ളതാണ്, ഒപ്പമുള്ള വണ്ടിയാണ്. ഇനിയൊരു വണ്ടി വരാനുണ്ട്. ഓ കേരള ആദ്മി പൂര കായക ബിരിയാണി കാ സാത്ത്. അച്ചാറില്ലാതെ എനക്ക് ഇറങ്ങൂലല്ലടാ കൂട്ടാ, എന്തോ ഒരു മൂഡ്. അങ്ങനെ നമ്മളിപ്പോ തബൂക്ക് യാംബോ റൂട്ടിലല്ല ഉള്ളത്, കർണാടകയിലെ ഹുബ്ലി ബൈപ്പാസാണിത്. കണ്ടാൽ ഒരു സൗദി ലുക്കാണിത്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുന്നിടത്തോളം ഏകദേശം നമുക്കൊരു സൗദി മാതിരി തോന്നും. നല്ല കൃഷികളും പച്ചപ്പുമാണ്. ഹുബ്ലി ബൈപ്പാസ് എന്ന് പറയും. ഈ റോഡ് നേരെ നമുക്ക് അങ്കോള. ഇനി നമുക്ക് എങ്ങോട്ടും തിരിയല്ല, അങ്കോളയിൽ എത്തിയിട്ട് ലെഫ്റ്റിക്ക് തിരിഞ്ഞാൽ പിന്നെ ഒറ്റ റോഡ് മംഗലാപുരം കാസർഗോഡ്. അപ്പൊ നമ്മൾ ഹുബ്ലി ബൈപ്പാസ് എന്ന് പറയും, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റി മുപ്പതോ അങ്ങനെന്തോ കിലോമീറ്റർ പോയാൽ അങ്കോളയാണ്. അങ്കോള അങ്കോള പാലത്തിന്റെ അടുത്ത് ചെല്ലും. അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞാൽ നേരെ മംഗലാപുരം, ഒറ്റ റോഡ്, ലെഫ്റ്റോ റൈറ്റും തിരിയണ്ട, ഒരേ പോക്ക്. മംഗലാപുരത്തുനിന്നും പിന്നെ എവിടെയും തിരിയണ്ട. കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാട് വഴിക്ക് പോകണമെങ്കിൽ മാത്രം തിരിയാ, ഇല്ലെങ്കിൽ വീണ്ടും നേരെ പോവാ. അപ്പൊ ചെർക്കള വഴി പോവും. അങ്ങനെ നമ്മളിപ്പോൾ യെല്ലാപ്പൂർ തിരിച്ച് വന്നിട്ടുണ്ട്. ലോഡ് കയറ്റി പോയപ്പോൾ നമ്മൾ യെല്ലാപ്പൂർ വരും, കയറ്റി തിരിച്ച് വരുമ്പോൾ യെല്ലാപ്പൂർ വരും. ഇതാണ് നമ്മളെ വണ്ടി. ഉള്ളിയാണ്, പായി ഫുള്ള് ഇട്ടിട്ടില്ല, പച്ച ഉള്ളി ആവുകൊണ്ട് ചൂട് കുറയാൻ വേണ്ടി കണ്ടേ. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാപ്പൂരുണ്ട്, ഇനി ഒന്ന് കുളിക്കണം. ഒക്കെ കേരള വണ്ടികളാട്ടോ, ഒക്കെ കുളിക്കാനും ഭക്ഷണം കഴിക്കാനും വെള്ളത്തിനൊക്കെ നിർത്തുന്നതാണ്.
ഇവിടെ എപ്പോഴും ഇഷ്ടം പോലെ വണ്ടികളായിരിക്കും. ഇവിടെ വൈക്കുന്ന് വരുമ്പോൾ മീനെല്ലാം വാങ്ങി വന്ന് ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുളി, അലക്കൽ, ഡ്രസ്സ് അലക്കാൻ, വണ്ടി കഴുകൽ പിന്നെ ഇവിടെ നടക്കൂല, വെള്ളം മുക്കി കൊണ്ടുവരണം. അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോ പാർസൽ വണ്ടിയാണ്. എന്താ എത്ര അതിൻ്റെ ഹൈറ്റ് അറിയാം, സിക്സ് വീലാണത്. നമ്മളിപ്പോൾ മാഹിയിലുള്ളത്. മാഹിയിൽ ഡീസൽ അടിച്ച് കൊണ്ടിരിക്കുകയാണ്. സമയം അഞ്ച് മണിയായി രാവിലെ. എല്ലാ കടയും അടവാണ്. മാഹിയിലെ ഭാരത് പമ്പാട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ വന്ന് പെട്ടതാണ്. ഇവിടെ പൈസ കൂടുതലാണ്, ആറ് പൈസ കൂടുതലാണ്. എൺപത്തൊന്ന് തൊണ്ണൂറ്റി നാലാ റേറ്റ്. പന്ത്രണ്ടായിരം ഉറുപ്പ്യൊക്കെ ആയി. നമുക്കൊരു ഇരുപത്തേഴായിരം ഉറുപ്പ്യൻ്റെ ഡീസൽ വരും. ഇരുപത്തേഴായിരം വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം അമ്പലൊന്നും തിരക്കേ ഇല്ല. മറ്റേ ഇവിടെ ആൾക്കാരിങ്ങോട്ട് നിറഞ്ഞിട്ട് ബ്ലോക്കായി കാരണം. പത്തൊമ്പതിനായിരമായി. ഇനിയൊരു ഏഴായിരം ഉറുപ്പ്യൻ്റെ ഡീസൽ കൂടി വരാൻ ചാൻസ് ഉണ്ട്. ഇരുപത്തേഴിൻ്റെ മേലൊക്കെ പോകാമെന്നാ മതിയനും. അപ്പോൾ നമുക്ക് ഇരുപത്തി ഏഴായിരത്തി നൂറ്റി എഴുപത്തൊന്ന് ഉറുപ്പ്യൻ്റെ ഡീസലായി. മുന്നൂറ്റി മുപ്പത്തൊന്ന് ലിറ്റർ. ഇരുപത്തേഴ് ഉറുപ്പ്യ ഞാൻ പ്രതീക്ഷിന്, നൂറ്റി എഴുപത് ഉറുപ്പ്യ കൂടുതലാണ്. അതൊക്കെ ഒരു കാൽക്കുലേഷനാണ്, സുമാറ് അഭിപ്രായപ്പെട്ടതാണ്. നമ്മൾ ഇരുപത്തേഴ് ഉറുപ്പ്യൻ്റെ ഡീസലാവുന്നു. നമുക്ക് ഡീസൽ ടാങ്കും മീറ്ററും നോക്കിയാൽ അറിയാം. ഇനി ഇതിലൊരു അഞ്ച് ഉറുപ്പ്യൻ്റെ ഡീസൽ കൂടി പോകില്ല. അങ്ങനെ സമയം രാവിലെ ആറ് മണിയായി. ഇപ്പം നമ്മൾ വടകര കഴിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വടകര കഴിഞ്ഞ് പയ്യോളിക്ക് എത്തിയിട്ടില്ല. ഇനി നമ്മൾ കൊയിലാണ്ടി, കൊയിലാണ്ടിന്ന് നേരെ ബാലുശ്ശേരി, താമരശ്ശേരി, മുക്കം, അരീക്കോട്, ഇങ്ങനെയാണ് നമ്മൾ പോകട്ടോ. നേരെ കൊയിലാണ്ടിന്ന് തിരിയും. സമയം എട്ട് മണി കഴിഞ്ഞ്. മഞ്ഞ് ഇങ്ങോട്ട് വിട്ടിട്ടില്ല, പെരും മഞ്ഞ്, ഓടെ മുടിയുക. നമ്മളിപ്പോ ഓമശ്ശേരി എല്ലാം കഴിഞ്ഞ് മുക്കത്തെത്താറായിട്ടോ. ഇവിടെ മുക്കക്കാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഹായ് വിട്ടോളി. അങ്ങനെ നമ്മളെ വീഡിയോ അവസാനിക്കുകയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇനി അടുത്ത വീഡിയോ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടതിൽ സന്തോഷം, അഭിപ്രായങ്ങൾ അറിയിക്കുക, മെസ്സേജ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.